ഇന്ത്യയെ ആർക്കും അങ്ങനെ അടിയറ വെക്കരുത്. ഇന്ത്യ രാജ്യം അതിന്റെ മതേതരത്വത്തിന്റെ സ്വഭാവത്തോടുകൂടി നിലനിൽക്കുവാൻ ആവശ്യമായത് നമ്മളാലാവുന്നത് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ഓരോരുത്തരോടും ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ സമയത്ത് എന്നോടെന്ന പോലെ നിങ്ങളോടെല്ലാവരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ചൂണ്ടുവിരൽ കൊണ്ട് ഫാസിസത്തെ നമ്മൾ എതിർത്ത് തോൽപ്പിക്കണം എന്നാണ്. നമുക്കെതിരെ ഇന്ത്യ രാജ്യത്തിന്റെ കൃത്യമായ മതേതരത്വത്തിന്റെ മുഖത്തെ, സമാധാനത്തിന്റെ അന്തരീക്ഷത്തെ തച്ച് തകർക്കുവാൻ വേണ്ടി പണവിടർത്തിയാടുന്ന ഏതൊരു ഫാസിസത്തിന്റെയും അതേപോലെ തന്നെ മനോമാനവികതയുടെയും ശത്രുക്കളുണ്ടോ അവർക്കെതിരെ ചൂണ്ടുവിരൽ ആയുധമാക്കിക്കൊണ്ട് പോരാടണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഒരു സമ്മതിദാനാവകാശവും ആരും പാഴാക്കി കളയരുത്. നമ്മുടെ കൂട്ടത്തിൽ യാത്ര ക്രമീകരിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ പോയി സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണം. അതല്ലെങ്കിൽ കുടുംബത്തോട് വിളിച്ചുകൊണ്ട് ഒരു വോട്ടും പാഴാകാതിരിക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തണം. നമുക്ക് ചെയ്യാനാകുന്ന സമാധാനപരമായ ഏറ്റവും വലിയ കാര്യം അതാണ്. അത് നമ്മൾ ചെയ്യുകയും സർവശക്തനായ അള്ളാഹുവിനോട് ഏറ്റവും മനം നൊന്തുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക, രാജ്യത്ത് സമാധാനം എന്നെന്നും നിലനിൽക്കുവാൻ വേണ്ടി. ഇതാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. മറ്റൊന്ന് നാം മനസ്സിലാക്കുക, ഏതൊരു ഘട്ടത്തിലും എന്തൊക്കെ പ്രതീക്ഷകൾ അവസാനിച്ചാലും വിശ്വാസികളുടെ പ്രതീക്ഷ ഒരിക്കലും അവസാനിക്കുവാൻ പാടില്ല.